ഞാൻ ഇന്നൊരു ചെറിയ യാത്ര പോവുക. അത് വനത്തിനകത്തൂടെയാണ് പോകുന്നത് കേട്ടോ, നല്ല റോഡൊന്നുമല്ല.
സ്ഥലം വരെ ഇച്ചിരി വനത്തിൽ കൂടെ വേണം അങ്ങോട്ട് പോകാൻ.
നമുക്ക് പരിചയമുള്ളൊരു അപ്പച്ചൻ അവിടെ ഒന്ന് വീണെന്ന് പറഞ്ഞു.
എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ.
അപ്പോൾ അതൊന്ന് കാണാൻ പോവുക, അത്യാവശ്യമാണ്, പോയി പോയി കണ്ടേ ഒക്കത്തുള്ളൂ.
എനിക്ക് അതിൻ്റെ അതിലെങ്ങനെ ആരും യാത്ര ചെയ്യുന്ന സ്ഥലമൊന്നുമല്ല. ഈയിടെ ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ റബ്ബറൊക്കെ വെട്ടി മുറിച്ച് തുടങ്ങിയതാണ്.
ഇതിലേയൊന്നും ആരും അങ്ങനെ പോകുന്ന വഴിയൊന്നും അല്ല. ഈയിടെ റബ്ബർ വെട്ടിയപ്പോഴത്തേന് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി അവിടെ ഒരു വഴി പോലെ ഒന്ന് ആക്കി എന്നുള്ളതേ ഉള്ളൂ.
വന്നപ്പോഴേ കേട്ടപ്പോഴേ ഒരാൾ അവിടെ വന്ന് വീണ് വേറെ അസുഖമൊന്നുമില്ല, ഒന്ന് വീണ് കാണാൻ പോവാ, എന്തായെന്നറിയാൻ പോവാ.
അതിന് പോകാതിരിക്കാനൊക്കത്തില്ല, പോവുക. നിങ്ങളും കൂടെ വാ, വഴികൾ ഇവിടുത്തെ ഞങ്ങളുടെ പ്രദേശങ്ങളൊക്കെ കാണാൻ.
ഇവിടെ നല്ല തോടാ അങ്ങോട്ട് അങ്ങോട്ട്
കണ്ടോ, വനമാണ്. വനമെന്ന് പറഞ്ഞാൽ ഒരു വശത്ത് വനം, പിന്നെ ഓരോന്ന് വ്യക്തികളുടെ സ്ഥലം. റബ്ബറാണ് മൊത്തം, മൊത്തം റബ്ബറാണ്.
കാണാൻ പറ്റി നടന്നു വരിക,
അവിടെ നിന്ന് മേളിൽ നിന്നാണ് ഞാൻ വന്നേ, മടുത്ത് അങ്ങ് ഇരുന്ന അവിടെ.
ഇരുന്നിട്ട് പോകണം. നല്ല രസമാണ് പാറപ്പുറം.
ഇനി ഒന്ന് റെസ്റ്റ് ചെയ്ത് വെച്ച് നടക്കാം.
അവിടെ ഇവിടെ എല്ലാം കല്ലും കുഴിയും.
പണ്ട് കാലത്തെ ആൾക്കാർ താമസിച്ചിരുന്ന ഒരു വീടാണ് ആ പുറവശത്ത് കാണുന്നത്. അവിടെ ഇപ്പോൾ ആളൊന്നുമില്ല.
ഇരുന്നൊക്കത്തില്ലല്ലോ,
ആ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രദേശത്തങ്ങ് ഒരു വീടില്ല. പിന്നെ അങ്ങ് ഞാൻ കാണാൻ പോകുന്നതിൻ്റെ മേളുവശത്തൊരു വീടുണ്ട്, അതേ ഉള്ളൂ.
വീഴാതെ പോകണം.
വാ, ഇറങ്ങി പോകാം, മഴയും വരുന്നു.
വനത്തിലോട്ട് ഇറങ്ങി പോകുന്നത്
ഓ, ആരാണ്ടൊക്കെ അതിലേ പോകുന്നു, തിരിഞ്ഞ് നോക്കി ആരാണോ. ഇതിങ്ങനെ അപ്പുറം അങ്ങോട്ട് വനദേശം, ഇവിടെ എല്ലാം അങ്ങനെയാണ്, റബ്ബറാ റബ്ബർ.
കൂടംകുളത്തിന്റെ ടവറാട്ടോ.
ഇവിടെ അങ്ങ് ആർക്കും വേണ്ടെന്നേ, വഴി സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും സ്ഥലമൊന്നും വേണ്ട. ചുമ്മാ ഇങ്ങനെ ഓരോ വ്യക്തികൾ അഞ്ചും ആറും പത്തും ഏക്കറൊക്കെ മേടിച്ചിട്ടിരിക്കുക റബ്ബർ തോട്ടം. ഇപ്പോഴത്തെ ഇത് ഇത് വെട്ടിയതാ, ഈ റബ്ബർ ഇത്രയും സ്ഥലത്തെ ഒരാളുടെ വെട്ടിയതാണ്. അങ്ങോട്ട് ഇറങ്ങി പോകാം. ഇതൊന്നും അല്ല, ഇച്ചിരി കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അറിയാം. ഉണ്ടോ, അക്കരെ കരയിലെ കൂടംകുളത്തിൻ്റെ ടവർ പദ്ധതിയാണ് അത്. കറണ്ട് വരുന്ന കൂടംകുളത്തിൻ്റെ കറണ്ട് പദ്ധതി അക്കരെ മലയിലെയാണ്. അതിവിടെ നിന്ന് ഞാൻ സൂം ചെയ്തെടുത്തതാണ്. ഇനി ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു നാലും കൂടുന്ന മുക്ക, ഓരോരുത്തരുടെ എസ്റ്റേറ്റിലോട്ട് പോകുന്നത്
അങ്ങനെ ആൾതാമസമൊന്നും ഇല്ല അധികം.
നാലും കൂടുന്ന ഒരു മുക്കാണിത്.
അവിടുന്ന് ഷോർട്ട് കട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഓരോരുത്തർ ഓരോരുത്തർ കമ്പി വേലി കെട്ടി എൻ്റേതാണ് എൻ്റേതാണെന്ന് പറഞ്ഞ് തിരിച്ചിട്ടിരിക്കുക.
ഇവിടെ അങ്ങ് ഇങ്ങോട്ട് അങ്ങോട്ട് അവിടെ തോടാ,
റബ്ബർ തോട്ടമാണ് മൊത്തം, വെട്ടുന്ന റബ്ബറാണ്.
വീടില്ല. ഇങ്ങനെ കിടക്കും സത്രം പോലെ.
ഇനി എനിക്ക് ഈ കോൺക്രീറ്റ് ചെയ്ത വഴിയെ കൂടെ വേണം ഇച്ചിരി അങ്ങോട്ട് പോകാൻ.
അങ്ങോട്ട്
മൂന്നടി ഇത് പഞ്ചായത്തുകാർ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്ത വഴിയാണ്.
ഇവിടെ ഇവിടെ ഒരു വീട്,
അവിടെ ഒരു മൂന്ന് വീടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ചെയ്ത് കൊടുത്തത്.
ഇവിടെ ഒന്നും ആളില്ല, പേടി ആരും ഇങ്ങോട്ട്.
അതിലൊന്ന് സൂക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ തെന്നും. കോൺക്രീറ്റ് ചെയ്തതല്ലേ, തെന്നിക്കിടക്കുക. ആരെയും വിളിച്ചിട്ട് കൂട്ട് വരുന്നില്ല, ഒറ്റയ്ക്ക് പൊക്കോളാനാണ് പറഞ്ഞത്. ഇനി അങ്ങ് പോവും, അങ്ങ് താഴെ പോകണം. ഇപ്പോൾ ഇവിടെ കണ്ടോ, അത്രയും ദൂരം ഞാൻ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഒരു വീടല്ലേ കണ്ടത്. അവിടെ ഒരു അമ്മാമ്മ മാത്രം താമസമുണ്ട് ഒരു വീട്ടിൽ, അതേ ഉള്ളൂ. ഇനിയിപ്പം അങ്ങോട്ട് പോകണം. ഇത് ഈ വീട്, ഇവിടെ ആളില്ല, ആ വീട്ടിലും ആളില്ല. ഇങ്ങനെ വഴി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ആരും അങ്ങനെ വരത്തില്ലെന്നേ താമസിക്കാനൊന്നും. ഇനി അങ്ങ് ഇറങ്ങി താഴോട്ട് പോകണം.
എങ്ങനെ അവിടെ നിറങ്ങി പറ്റുമോ കേട്ടോ. അവരിവിടുന്നാണ് ഈ കടയിലൊക്കെ കയറി വരുന്നത്. അതാണ് അതിശയം. അവിടെ അപ്പനും അമ്മയും രണ്ട് മക്കളും രണ്ട് മക്കളുടെ ഭാര്യയും ഒരു കുഞ്ഞു കൊച്ചുമുണ്ട്. അവരെല്ലാ ആവശ്യത്തിനും ഈ വഴിയോടൊക്കെയാണ് കയറി വരുന്നത്. എങ്ങനെ വരുമെന്ന് എനിക്കറിഞ്ഞുകൂടാ എൻ്റെ പൊന്നെ. പോകാതിരിക്കാനും പറ്റത്തില്ല. എങ്ങനെയും ഒന്ന് ഇറങ്ങി പറ്റി പോകാം. ഈ വഴിയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെയൊക്കെ അവസ്ഥ മനസ്സിലാവുമല്ലോ. ഞങ്ങളുടെ ഏരിയ ഇത്രയും കുഴപ്പമില്ല ഞാൻ താമസിക്കുന്നത്. എന്നാലും ഞാനത് കൊടുത്തു മാറണമെന്ന് ആഗ്രഹിക്കുന്നു വഴി സൗകര്യത്തിന് വേണ്ടി. ഒരു വണ്ടിയൊക്കെ വന്ന് വരണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കും. ബൈക്കൊക്കെ വരാനുള്ള വിസ്തീർണമുള്ളൂ. ഉണ്ടോ? ഈ അപ്പച്ചനെയാണ് ഞാൻ കാണാൻ വന്നത്. അപ്പച്ചൻ്റെ വീഡിയോയ്ക്കകത്ത് മുഖം തരാൻ മനസ്സ്.